തകർച്ചാ ഭീഷണിയിൽ പെരിഞ്ഞനത്തും പഴയ കെട്ടിടം, ലൈസൻസ് പുതുക്കലിൽ ഉദ്യോഗസ്ഥ വീഴ്ചയോ? പീടികമുറികളുടെ ലൈസൻസ് പുതുക്കലിൽ പെരിഞ്ഞനത്ത് പഞ്ചായത്തിന്റെ ഗുരുതര വീഴ്ച. ദേശീയപാത അറുപത്തിയാറിൽ പെരിഞ്ഞനം സെന്ററിൽ ബീച്ച് റോഡ് ജംഗ്ഷനിലെ കാലപ്പഴക്കത്താൽ ജീർണത ബാധിച്ച കെട്ടിടം അപകട ഭീഷണിയിലാകുന്നു. ഒരു കാലത്ത് പെരിഞ്ഞനത്തിന്റെ പ്രസിദ്ധമായിരുന്ന സുവർണരേഖ സ്റ്റുഡിയോ പ്രവർത്തിച്ചിരുന്ന കെട്ടിടമാണ് കാലപ്പഴക്കത്താൽ തകർച്ചാ ഭീഷണി നേരിടുന്നത്. ഇരുനില കെട്ടിടത്തിലെ മുകളിലെ നിലയിലെ കടമുറികൾ വർഷങ്ങളായി പ്രവർത്തനരഹിതമാണ്. ചെങ്കല്ലിൽ കുമ്മായം ഉപയോഗിച്ച് കെട്ടിപ്പൊക്കിയിട്ടുള്ള ചുവരുകളിൽ ഇരുനിലകളെയും വേർതിരിക്കുന്നത് മരത്തിന്റെ ബലവത്തായ തട്ടും ഏറ്റവും മുകളിലായി മരവും ഓടുമെഞ്ഞ മേൽക്കൂരയുമാണ്. ഇരുനില കെട്ടിടത്തിലെ താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിൽ നാല് പീടിക മുറികൾ. ഇതിൽ ഒന്നിലൊഴികെ മൂന്ന് കെട്ടിടങ്ങളും വർഷം തോറും ലൈസൻസ് പുതുക്കി പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ കടമുറികളുടെ ലൈസൻസ് പുതുക്കുന്നതിലൂടെ പഞ്ചായത്തിന്റെ വരുമാനം വർദ്ധിക്കുക എന്നത് മാത്രമാണ് പൊതുവെ പഞ്ചായത്തുകളുടെ ലക്ഷ്യം. ഇവിടെ പെരിഞ്ഞനം പഞ്ചായത്തിന്റെ ഉദ്ദേശശുദ്ധി അതുതന്നെയെന്ന് വ്യക്തം. കടമുറികളുടെ ലൈസൻസ് പുതുക്കി നൽകുമ്പോൾ കെട്ടിട നികുതി അടച്ചതാണോ എന്ന് ഉറപ്പുവരുത്തേണ്ടതല്ലേ? അങ്ങനെ നികുതി അടയ്ക്കുന്നു അടയ്ക്കുന്നുവെങ്കിൽ കെട്ടിടത്തിന്റെ കാലപ്പഴക്കവും ബലവും പരിശോധന വിഷയമാക്കേണ്ടതല്ലേ? പെരിഞ്ഞനത്തിന്റെ ചരിത്രത്തിനൊപ്പം കാലപ്പഴക്കമുള്ള ഇത്തരം കെട്ടിടങ്ങളുടെ പ്രവർത്തന കാലാവധി പരിശോധന വിഷയമാക്കേണ്ടതല്ലേ? ഇങ്ങനെ നിരവധിയായ സംശയങ്ങൾ ഓരോ പൗരനും ഉന്നയിക്കുമ്പോൾ മറുപടി പറയാൻ പഞ്ചായത്ത് ബാധ്യസ്ഥരാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ് Pradheshika Varthakal Kaipamangalam. ഇത് പെരിഞ്ഞനത്തെ ഒരു കെട്ടിടത്തിന്റെ മാത്രം കാര്യമല്ല. പെരിഞ്ഞനം ഗവൺമെന്റ് യു പി സ്കൂളിന് അഭിമുഖമായി പ്രവർത്തിക്കുന്ന ഇരുനില കെട്ടിടത്തിന്റെ മുകളിലെ സൺസെറ്റായി സ്ഥാപിച്ചിട്ടുള്ള മേൽക്കൂരയിലെ തകരഷീറ്റുകൾ പലപ്പോഴായി താഴേക്ക് വീഴുപോയിരിക്കുന്നു. അവശേഷിക്കുന്നവ ഏതു നിമിഷവും വീഴാവുന്ന രീതിയിൽ കാറ്റിലും മഴയിലും ആടിയുലയുന്നു. പ്രാദേശിക വാർത്തകൾ ഫോട്ടോ സഹിതം സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നുവെങ്കിലും പെരിഞ്ഞനം പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. തൃശൂർ ജില്ലയിലെ തന്നെ കഴിഞ്ഞ ഏതാനും ചില ദിവസങ്ങളിൽ ഉപയോഗത്തിലിരിക്കുന്ന കെട്ടിടങ്ങൾ തകർന്നു വീണുള്ള ദുരന്തങ്ങൾ നമ്മൾ കണ്ടതാണ്. കൊടകരയിൽ പഴയ കെട്ടിടം ഇടിഞ്ഞു വീണ് മൂന്ന് പേരാണ് മരണപ്പെട്ടത്. ആമ്പല്ലൂർ അളഗപ്പ നഗർ യൂണിയൻ സ്റ്റോപ്പിന് സമീപം കടമുറികൾ പ്രവർത്തിച്ചിരുന്ന കെട്ടിടം തകർന്നു വീണിരുന്നു. അർദ്ധരാത്രിയിലായിരുന്നു സംഭവം എന്നതിനാൽ ആളപായമുണ്ടായില്ല. ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ ദിവസമാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരു സ്ത്രീ മരണപ്പെട്ടത്. അപകടത്തിൽ രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെയും ഗുരുതര കൃത്യവിലോപത്തിലേക്കാണ്.